നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ജീവിയെ കണ്ടിട്ടുണ്ടോ? മിക്ക ആളുകളും ഇതിൻ്റെ പേര് പോലും കേട്ടിട്ടില്ല. പക്ഷേ ലോകം മുഴുവൻ ഇന്ന് ഏറ്റവും അപകടത്തിലായിട്ടുള്ള ജീവികളിൽ ഒന്നാണ് പങ്കോളിൻ. പങ്കോളിൻ എന്നത് ഒരു ചെറിയ ജീവിയാണ്. ശരീരം മുഴുവൻ കടുപ്പമുള്ള വെള്ളി നിറമുള്ള സ്കെയിൽ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഈ സ്കെയിൽ മനുഷ്യരുടെ നഖം പോലെ കെരാറ്റിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ അതിവിശേഷം ഇവിടെ സ്കെയിൽ കത്തി പോലും കടക്കാത്തത്ര ശക്തമാണ്. പങ്കോളിന് ദേഹം സംരക്ഷിക്കാൻ ഒരു അതിവലിയ കഴിവുണ്ട്. അപകടം അനുഭവപ്പെട്ടാൽ അവർ പന്തുപോലെ ചുരുട്ടി അടയ്ക്കുകയും ശത്രുക്കൾക്ക് പോലും ഇത് തുറക്കാൻ പറ്റുകയില്ല. ഈ ജീവി സാധാരണയായി ഉറുമ്പുകളെയും വണ്ടുകളെയും ഭക്ഷണമായിരുന്നു. നീണ്ട ഉള്ള നാവ് ഉപയോഗിച്ച് ഇവ മണ്ണിലോ മരത്തിലോ ഒളിച്ചിരിക്കുന്ന കീടങ്ങളെ പിടിക്കുന്നു. അവരുടെ നാവ് തന്നെ ശരീരത്തിനേക്കാൾ നീളമുള്ളതാണ്. പക്ഷെ ദുഃഖകരമായ സത്യം ഇന്ന് പങ്കോളിനെ കുറിച്ച് പറയേണ്ടത്, മനുഷ്യന്റെ കള്ളവിശ്വാസങ്ങളും അന്ധമായ ആവശ്യങ്ങളും കൊണ്ട് ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടുത്ത മൃഗം. ചില രാജ്യങ്ങളിൽ ഇവരുടെ സ്കെയില് വ്യാജ ഔഷധ മൂല്യമുണ്ട് എന്ന് കരുതി വിപണിയിൽ ഇവയെ ക്രൂരമായി വേട്ടയാടുന്നു. ഇന്ന് ഏഷ്യയിലും ആഫ്രിക്കയിലും പങ്കോളിൻ വർഗത്തിന്റെ പലതും വംശ